ഞാൻ കൊറേ ദിവസമായി നോക്കിയിട്ടൊന്നും ഉണ്ടാവലുണ്ട്. ഇന്ന് മഴ പെയ്തോണ്ട് ഉണ്ടായതാണ്.
നോക്കട്ടെ ഒന്ന്.
ഇതിന്റെ കൂടെ ഇതും ഉണ്ടതാ,
വാ,
ഇവിടെ ഒക്കെ ഉണ്ടതാ.
കൊറേ ഉണ്ടായിട്ടുണ്ടല്ലേ? ഉം,
ഇത് വെള്ളമാണ്, മഴവെള്ളം. കൊറേ ഉണ്ടായിട്ടുണ്ട്, താഴെ മുകളിലുണ്ട്.
ഉം, ഉം, ഉം.
ഇവിടെ മാത്രല്ല അവിടെയും ഉണ്ട്.
അമ്മൂസിന്റെ ഹെയർ ബാൻഡിന്റെ ഒരു ഫ്ലവർ പോയോ?
പോയി. ഇത് എന്റെ ആവശ്യം വന്ന് ചെറുക്ക് ചെറുതാ, ആർട്ടാട്ടനല്ല.
നോക്കട്ടെ നോക്കട്ടെ, ഹെയർ ബാൻഡ് നോക്കട്ടെ.
എന്റെ
അതാ.
എന്റെ ഫ്രണ്ട് തന്നതാ.
ആ, എന്നിട്ട് ഹെയർ ബാൻഡിന്റെ ഫ്ലവർ വീണ് പോയി നമുക്ക് കിട്ടിയോ?
എനിക്ക് അറിയത്തില്ല. ഇത് ഞാൻ എങ്ങനെ അറിയാം പറിക്കുക?
ഉം,
പിന്നെ വെള്ളം എങ്ങനെ അറിയാം എടുക്കുക?
ഉം, ഉം,
ഇങ്ങനെ പിടിക്കുക, എന്തെങ്കിലും എടുക്കൂല, അതുപോലെ ഇങ്ങനെ വിട്ട് വെക്കുക.
ഉം. അത് വായിലൊന്നും വെക്കരുത് കേട്ടോ, കേട്ടോ.
ഞാൻ പറിക്കാം.
എന്തെങ്കിലുമൊക്കെ ജീവികൾ മൂത്രമൊഴിക്കൊക്കെ ചെയ്യും.
ഞാൻ ഫ്രെയിം ആക്കിയത്.
ഉം. മോൾ ഫുഡ് കഴിച്ചായിരുന്നോ?
ഓ ഓ
ഫിനിഷ് ചെയ്തോ? അമ്മ ഉരുളയാക്കി തന്നു വിട്ടത് എങ്ങനെ ഉണ്ടായിരുന്നു?
നാളല്ലേ പച്ചത്തോറും പച്ചച്ചോറും പിന്നെ മുട്ടയിൽ ഇങ്ങനെ കുറച്ച് ഇത്രയൊക്കെ വലിപ്പമുള്ള ഒരു മുട്ട ഇടണോ?
ആ. ഉം, ഉം, ഉം,
പച്ചച്ചോറ് വെക്കണേ.
ഉം. എന്നിട്ടോ മുട്ടയും മാത്രോ? ഇന്നമ്മ ഉരുള മോള് മോള് ഉരുളയാക്കണമെന്നുണ്ടമ്മ ഉരുളയാക്കി തന്നിട്ട് മോളത് കഴിച്ചോ?
മുട്ട ഓ നാളെ അങ്ങനെ തരണമെന്ന്.
അല്ല, ഇന്ന് ഉരുള പോയി പോയായിരുന്നോ?
ഓ അതൊക്കെ ഞാൻ ഫിറ്റാക്കിയിട്ടുണ്ട്.
ഉരുളയോ?
എല്ലാം പോയിട്ടില്ല, കുറച്ചൊക്കെ പോയി.
ഉം. ഫിനിഷ് ചെയ്തിട്ടുണ്ടോ?
ഓ
ആ. ഇന്ന് ആ വിഷ്ണു എന്താ കൊണ്ടുവന്നേ?
ആ വിഷ്ണു എന്റെ പോലെ ചോറ് ഉരുളയാക്കിയത് മുട്ടയും പിന്നല്ലേ വിഷ്ണു ഷെയർ ചെയ്ത് എനിക്ക് ഫുഡ്.
ഉം, ആ, ഉം. എന്താ ഷെയർ ചെയ്തേ? മോളും ചോറേം മുട്ടയും കൊണ്ടുപോയിട്ട് പിന്നെന്താ ഷെയർ ചെയ്തേ?
ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ.
എന്താ എടുത്തേ?
അത് ഇത്
ഏത്?
എന്താണ് അതിന്റെ പേര്? അമ്മച്ചന്റെ വീട്ടിലുള്ളത്, അമ്മച്ചന്റെ വീട്ടിലുള്ളത്
ഏ, ചിലിമ്പിക്കയോ?
അല്ല, അമ്മച്ചന്റെ വീട്ടിന്റെ ഉള്ളിൽ ഓരോ ജീവികൾ ഇങ്ങനെ കെട്ടിച്ചു തിന്നുന്ന വവ്വാല്.
പേരക്കയോ?
ആ പേരക്കേല് ഉപ്പ് മുളകും ഇട്ട് കൊണ്ടുവന്നതാ.
ഉം. അതൊക്കെയാണോ വിഷ്ണുവിന്റെ ലഞ്ച് ബോക്സിലുള്ളത്?
ആ
അത് ഹെൽത്തി ആണോ?
ആ കുറച്ച്
ആ. ഇന്നെന്താ പഠിപ്പിച്ചേ മോളെ?
മറന്നുപോയി.
ഇത്രയും പെട്ടെന്നോ? എന്തെങ്കിലും ടീച്ചർ എഴുതിപ്പിച്ചോ?
ഓ ആ
മോക്ക് എഴുതാൻ കിട്ടിയോ?
ഏ എന്ത്?
മിസ് പറഞ്ഞ് പറ്റിച്ചു. മിസ് പറഞ്ഞ് ഞാൻ പേടിയായ ഫസ്റ്റ്, പിന്നെ നോക്കുമ്പോ എന്റെ പേടി മാറി.
ഉം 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 ഉം
അതെന്താ അറിയോ? മിസ് പറഞ്ഞ് ഞങ്ങൾ എഴുതിക്കുമ്പോ നിങ്ങൾ വേഗം എഴുതി പഠിക്കണോ, നിങ്ങൾക്ക് പോകാനാകുമ്പോ മിസ് ചോദ്യം ചോദിക്കുമോ.
ഉം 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 ഉം
എന്നിട്ട് ഒറ്റ ചോദ്യം പോലും ചോദിച്ചില്ല.
ശ്ശേ.
ആ ആ ഭാഷയെ തന്നെ ഞാൻ പേടിച്ചിരിക്കുകയാണ്.
ഓ,
പിന്നെയാണ് എനിക്ക് പിന്നെ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചില്ല മിസ്.
ആ ഭാഷയിൽ അമ്മൂസ് പേടിച്ചു പോയോ?
ആ
മിസ് പറഞ്ഞേ. ഇനിയിപ്പോ നാളത്തേക്ക് പഠിക്കാനുണ്ടോ? നാളെ ഹോംവർക്ക് ഉണ്ടോ?
അപ്പൊ അതേ കളിച്ചാലോ
അതേലോ സുബോധേലോ, നാളത്തേക്ക് ഹോംവർക്ക് ചെയ്ത് തീർക്കണ്ടേ?
കുറച്ചല്ലോ.
ആ, നാളെ സ്കൂളില്ലേ?
ഇല്ല,
അതെന്താ?
അറിയത്തില്ല,
ഏ, ഇങ്ങോട്ട് തിരി, അമ്മ കാണുന്നില്ല അമ്മൂസിനെ. അതെന്താ സ്കൂളിൽ ലീവ് നാളെ?
അറിയത്തില്ല.
അമ്മൂസിന് ചോദിച്ചു നോക്കത്തില്ലായിരുന്നോ?